കേരളത്തിൽ അക്കൗണ്ട് തുറന്നിട്ടും ബിജെപിയിൽ പോര് തുടരുന്ന കാഴ്ചയാണ് കാണുന്നത്. ബിജെപി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ തുടങ്ങിവച്ച വിവാദം സോഷ്യൽ മീഡിയയിലൂടെ പരസ്പരം ചെളി വാരിയെറിയലിന് കാരണമാവുകയാണ്. തിരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ന്യൂഡൽഹിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ കെ സുരേന്ദ്രന്റെ പരാമർശമാണ് വിഴുപ്പലക്കിന് തുടക്കമിട്ടത്. സജീവ സംഘപരിവാർ സഹയാത്രികൻ ശ്രീജിത്ത് പണിക്കരെ ആക്രി നിരീക്ഷകനായ കള്ളപ്പണിക്കരെന്ന് വിളിച്ചതാണ് തുടക്കം. ഇതിനു പിന്നാലെ പ്രിയപ്പെട്ട ഗണപതി വട്ടജി എന്ന് പരിഹസിച്ച് ശ്രീജിത്ത് ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. തുടർന്ന് വിവാദം കത്തിപ്പടരുകയായിരുന്നു. ഇതോടെ ബിജെപി നേതാക്കളും ശ്രീജിത്ത് പണിക്കർക്കെതിരെ രംഗത്ത് വന്നു. ബിജെപി തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ്, എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജു, യുവമോർച്ച തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു നാരായണൻ, സംഘപരിവാർ സഹയാത്രികനും കുരുക്ഷേത്ര ബുക്സ് മുൻ ജനറൽ മാനേജറുമായ ഷാബു പ്രസാദ് എന്നിവരാണ് വിഷയത്തിൽ പരസ്യമായി പ്രതികരിച്ചത്. സംസ്ഥാന പ്രസിഡന്റിനെ നിയമിക്കുന്നത് ദേശീയ നേതൃത്വമാണ്. സംസ്ഥാന പ്രസിഡന്റിനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് വരുന്ന ബിജെപി പ്രവർത്തകർക്ക് കണ്ടു നിൽക്കാനാവില്ലെന്നാണ് വി വി രാജേഷ് മുന്നറിയിപ്പ് നൽകിയത്. കുരുട്ടുബുദ്ധി കൊണ്ട് ജീവിച്ചു പോകുന്ന പണിക്കരെ മനസ്സിലാക്കുമ്പോഴേക്കും ഒരുപാട് വൈകുമെന്നായിരുന്നു യുവമോർച്ച തിരുവനന്തപുരം ജില്ലാ ഉപാധ്യക്ഷൻ വിഷ്ണു നാരായണന്റെ പ്രതികരണം. പുരപ്പുറത്തിരുന്ന് കുറുക്കന്മാരും പണിക്കന്മാരും ഓളിയിടും, ഒരു കാര്യവുമില്ല. ആക്രി നിരീക്ഷകരുടെ കഠിന പ്രയത്നങ്ങളെ നിഷ്പ്രഭമാക്കിയാണ് കേരളത്തിൽ കെ സുരേന്ദ്രൻ നയിക്കുന്ന എൻഡിഎ 20% വോട്ടും ഒരു പാർലമെന്റ് സീറ്റും നേടിയതെന്നുമായിരുന്നു ബിജെപി എറണാകുളം ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ എസ് ഷൈജുവിന്റെ പ്രതികരണം. ഏതായാലും ഈ വിവാദം കേരള ബിജെപിയിൽ പൊട്ടിത്തെറികൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പാണ്. ബിജെപി നേതാക്കളെല്ലാം സുരേന്ദ്രന് വേണ്ടി രംഗത്ത് വന്നതിനാൽ വിവാദം പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കും. ബിജെപി ഈ വിഴുപ്പലക്കൽ എങ്ങനെ അവസാനിപ്പിക്കുമെന്ന് കാത്തിരുന്നു തന്നെ കാണാം.